ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ വളരെ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സംഭവം നടന്നിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മലയാള മാധ്യമങ്ങളൊന്നും അത് കണ്ടിട്ടില്ല. അതായത് അമേരിക്കയിൽ നിന്നുള്ള ഒരു രഹസ്യാന്വേഷണ വിഭാഗം നേതാവ്, ഒരു ചാരൻ ബംഗ്ലാദേശിൽ തലസ്ഥാനമായ ധാക്കയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. ഇതിന് പിന്നിൽ ചൈനയാണോ എന്നുള്ള ചോദ്യം ഇപ്പോ പലരും ചോദിച്ചു തുടങ്ങുകയാണ്. ഇദ്ദേഹമാണ് ഷെയ്ഖ് ഹസീനയെ അടക്കം ആ ഭരണകൂടത്തിനെ അടക്കം അട്ടിമറിക്ക പെട്ടതിന് പിന്നിൽ ഇദ്ദേഹത്തിന്റെ തലയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതില് ചൈനയാണെങ്കിൽ അവർക്ക് ഉള്ള ഉദ്ദേശം? എന്തിനാണ് ഇയാളെ കൊല ചെയ്തത്? എങ്ങനെയാണ് അങ്ങ് ഈ വാർത്തയെ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
അമേരിക്കൻ സൈന്യത്തിലെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡ് എയർബോൺ ആ വിഭാഗത്തിലെ കമാൻഡ് ഇൻസ്പെക്ടർ ജനറലായ ടെറൻസ് ആർവിൽ ജാക്സൺ ധാക്കയിലെ up market area, up market എന്ന് പറഞ്ഞാൽ അവിടുത്തെ വലിയ ധനികർ താമസിക്കുന്ന ഗുൽഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഗുൽഷൻ മാർഗ്. അവിടെ Westin hotel, five star deluxe ഹോട്ടലാണ്. ആ വെസ്റ്റിൻ ഹോട്ടലിലെ റൂം നമ്പർ എണ്ണൂറ്റി എട്ടിൽ അമേരിക്കയുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനായ ടെറൻസ് ആർവിൽ ജാക്സൺ ദുരൂഹ സാഹചര്യത്തിൽ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇത് കുറച്ച് ദിവസമായി. എന്ന് വെച്ചാൽ ഇദ്ദേഹം മരിച്ചതായിട്ട് കണ്ടെത്തിയത് ഈ കഴിഞ്ഞ മാസമാണ്, അതായത് പിന്നെ മുപ്പത്തി ഒന്നാം തീയതി. ഇപ്പോൾ ഒരാഴ്ചയിലധികം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അന്ന് വെറും ഒരു അമേരിക്കൻ ബിസിനസ്മാൻ, ബിസിനസ്സുകാരൻ മരിച്ചു, ഹോട്ടലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന രീതിയിലായിരുന്നു ധാക്കയിൽ നിന്നുള്ള പത്രങ്ങളിൽ ഈ വാർത്ത വന്നത്. എന്നാൽ അതിനുശേഷം ഒരു സംഭവം ഉണ്ടായി. ഈ സംഭവത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച ഒരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റ്, അദ്ദേഹത്തിനോട് ധാക്ക പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഈ മരിച്ച ആൾ ഒരു ബിസിനസ്സുകാരനല്ലായിരുന്നു, അദ്ദേഹം അമേരിക്കൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു. സർക്കാർ ഏർപ്പെടുത്തിയ ഒരു ചുമതലയുടെ ഭാഗമായിട്ടാണ്, അമേരിക്കൻ സർക്കാർ ഏർപ്പെടുത്തിയ ചുമതലയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ബംഗ്ലാദേശിലെത്തിയത്. അങ്ങനെ അദ്ദേഹം ബംഗ്ലാദേശിലെ ഇരുപത്തിരണ്ടോളം സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും അവിടെ വന്നിരുന്നു. ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇത്തവണ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം അവിടെ എത്തിയത് ഏപ്രിലാണ്. അങ്ങനെയുള്ള വളരെ വിശദമായിട്ട് അവിടുത്തെ ഒരു പത്രവുമായിട്ട് സംസാരിച്ചു. ഇതാണ്, ഇത് ഈ കഴിഞ്ഞ ദിവസമാണ്. ഇതാണ് ഇതൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയായി ലോകമറിഞ്ഞത്. കാരണം ഉടൻ തന്നെ അമേരിക്കൻ സൈന്യം നിഷേധിച്ചു ഇദ്ദേഹം അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത്. പക്ഷേ പെട്ടെന്ന് ഈ പത്രം ഈ മരിച്ച ആളിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ അവിടെ അദ്ദേഹം ഇരുപത് കൊല്ലമായി അമേരിക്കൻ സൈന്യത്തിന്റെ ഉദ്യോഗസ്ഥനായിരുന്നെന്നും അദ്ദേഹത്തിന്റെ സേവന കാലത്ത് ഭൂരിഭാഗവും ഏഷ്യയിലെ അമേരിക്കയുടെ ഓപ്പറേഷൻസിൽ ആണ് അദ്ദേഹം, അതായത് ഇറാഖ്, പിന്നെ അതുപോലെ തന്നെ ഇറാനിലെ, അങ്ങനെ അത് പിന്നെ ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിലാണ് ഓപ്പറേഷൻ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിലുണ്ട്. പെട്ടെന്ന് തന്നെ ഈ പത്രം ഇത് ഇതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് പെട്ടെന്ന് അമേരിക്കൻ സൈന്യം ഈ പ്രൊഫൈലിൽ നിന്നും ഇതെല്ലാം നീക്കം മുഴുവൻ കൺഫേം ചെയ്തു. കാരണം അതുവരെ നമുക്ക് ഊഹാപോഹമായിരുന്നു. ഇത് ഒന്ന് രണ്ട് പിന്നെ മാധ്യമങ്ങളിലൊക്കെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടൊന്നും ഇദ്ദേഹം U S inspector command inspector general എന്ന എന്ന ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണം കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന്, അദ്ദേഹം അവിടെ എത്തിയത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്. ഈ ശേഷം ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഇദ്ദേഹം പുറത്തേക്ക് പോയിട്ടുണ്ട്. പിന്നീട് വൈകിട്ട് തിരികെ എത്തി. മുപ്പതാം തീയതി മുപ്പത്തോ മുപ്പതാം തീയതി അദ്ദേഹം എങ്ങും പോയില്ല, ഹോട്ടലിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. മുപ്പത്തി ഒന്നാം തീയതി രാവിലെ ഇദ്ദേഹം വളരെ നേരമായിട്ടും മുറി തുറക്കുന്നില്ല. അപ്പോൾ അവിടുത്തെ ഹോട്ടലിന്റെ ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലുള്ള ജീവനക്കാര് ആ റൂമിലെത്തുകയും അവർ റൂമിൽ നിന്നും പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് കണ്ടത് കൊണ്ട് മാനേജ്മെന്റിന്റെ ഒരു ഇടപെടൽ ധാക്ക പോലീസ് വന്നിട്ട് ഈ റൂം പൊളിച്ചകത്ത് കയറുമ്പോൾ ഈ ടെറൻസ് ജാക്സൺ അവിടെ പരിപൂർണ നഗ്നനായി മരണപ്പെട്ട് കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ അവർ അമേരിക്കൻ എംബസിയെ വിവരം അറിയിക്കുന്നു. അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥർ ഈ സ്ഥല ഇവിടേക്ക് ഈ ഹോട്ടലിലേക്ക് പാഞ്ഞെത്തി. ഈ വിഷയത്തെക്കുറിച്ച് ആരോടും സംസാരിക്കാൻ പാടില്ല എന്നവർ ഹോട്ടൽ മാനേജ്മെന്റിന് നിർദ്ദേശം കൊടുക്കുന്നു. ഹോട്ടലിലെ ജീവനക്കാരെ അതിനെ തുടർന്ന് മാനേജ്മെന്റ് ജീവനക്കാരോട് പറയുന്നു, ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കരുതെന്ന് പറയുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിന് അമേരിക്ക സമ്മതിക്കുന്നില്ല. എങ്ങനെയാണ് മരിച്ചത് എന്ന് ലോകം അറിയാൻ സമ്മതിക്കുന്നില്ല. ആ അദ്ദേഹത്തിന്റെ ശവം വളരെ വേഗത്തിൽ അമേരിക്കൻ എംബസി അവിടുന്ന് നീക്കുന്നു. നീക്കിയിട്ട് അത് എന്ത് ചെയ്തു, എങ്ങോട്ട് കൊണ്ടുപോയി എന്നൊന്നും ലോകത്തിൽ ആർക്കും അറിഞ്ഞുകൂടാ. ഇതിനെ തുടർന്ന് വലിയ ഒരു പിന്നെ ആശയക്കുഴപ്പമായിരുന്നു. ബംഗ്ലാ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അമേരിക്ക വേണമെങ്കിൽ അതിന്റെ പേരിൽ ധാക്ക ആക്രമിക്കാനും മടിക്കാത്ത രാജ്യമാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അമേരിക്ക ഇക്കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് ഒന്നും പ്രതികരിക്കുന്നില്ല. അതിനെ തുടർന്ന് ഇപ്പോൾ പലതരം ഊഹാപോഹങ്ങളാണ് ഈ വിഷയത്തിൽ നിലവിലുള്ളത്. ഇതിൽ നാല് രീതിയിലാണ് പിന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തേത്, ഇത് ചൈന ആയിരിക്കണം ഈ അമേരിക്കയുടെ ഈ സൈനിക ഉദ്യോഗസ്ഥനെ കൊന്നതെന്നാണ് പല മാധ്യമങ്ങളും ബംഗ്ലാദേശിൽ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ചൈനയും അമേരിക്കയും തമ്മിൽ വലിയൊരു പോരാട്ടത്തിലാണ്. ഇത് ലോകം അറിയുന്നില്ല. ഇതൊരു നിശബ്ദമായ, ഇതൊരു പ്രോക്സി വാറാണ്. നേരിട്ടല്ല അവർ യുദ്ധം ചെയ്യുന്നത്. അവരുടെ കൂട്ടാളികളും പങ്കാളികളും അവരുടെ ശിങ്കിടികളും ഒക്കെ വന്നിട്ട് ആണ് ഈ യുദ്ധം നടത്തുന്നത്. അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിൻ്റെ പിന്നിൽ ചൈനയാണെന്നും ഇദ്ദേഹത്തിന് ഈ ചാരസംഘടനകൾ ഒരാളെ വധിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരു ദുരൂഹമായ വിഷം കൊടുത്തിട്ട് ഇൻഡ്യൂസ്ഡ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും. ആ വിഷം ഉള്ളിൽ ചെന്നാൽ നമുക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും. ആ ഹാർട്ട് അറ്റാക്ക് ആ രീതിയിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ പറയും. ഇനി മറ്റൊരു സംശയം, ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയുടെ റോയാണ്. അതിൻ്റെ കാരണം പിന്നെ ഷെയ്ഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കാൻ ശ്രമി ആക്കിയതിൻ്റെ പിന്നിൽ അമേരിക്കയാണെന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. ആ കാലഘട്ടത്തിൽ ഷെയ്ഖ് ഹസീന ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമുണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണെന്നും അതിന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീനയെ ഒരു പാശ്ചാത്യ ഏജന്റ്, അത് അവർ രാജ്യത്തിന്റെ പേര് പറഞ്ഞില്ല, അവർ പറഞ്ഞു ഏറ്റവും ശക്തനായ ഒരു പാശ്ചാത്യ ഏജന്റ് എന്നെ വന്ന് കണ്ടു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, അതിന് അത് അവരാണ് ഈ അട്ടിമറി ബംഗ്ലാദേശിൽ നടത്തിയതെന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ത്യ ആയിരിക്കണം അത് ചെയ്തതെന്ന് മറ്റൊരു വിഭാഗം പറയും. ഇനി വേറൊരു വിഭാഗം പറയുന്നത് ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിൽ ക്രോധാകുലരായിട്ടുള്ള കോപാവിഷ്ടരായിട്ടുള്ള അത് അവരുടെ പാർട്ടി പ്രവർത്തകരും അവരുടെ ബംഗ്ലാദേശ് സൈന്യത്തിലെ അവരുടെ ഇപ്പോഴും അവരെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുണ്ട് ബംഗ്ലാദേശ് സൈന്യത്തിൽ. അപ്പോൾ അവർ നടത്തിയ ഒരു രഹസ്യ ഓപ്പറേഷൻ ആവാം ഇത് എന്ന് മറ്റൊരു ഊഹാപോഹം പ്രചരിക്കുന്നു. ഇനി ഏറ്റവും ഒടുവിലത്തെ ഊഹാപോഹം, ഈ ടെറൻസ് അർവിൽ ജാക്സൺ അമേരിക്കയുടെ ഉത്തരവുകൾ അനുസരിക്കാതെ സ്വന്തം രീതിയിൽ അവിടെ മറ്റാരുടെയോ പിണിയാളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ചൈനയുടെ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇയാൾ കൂറുമാറിയിട്ടുണ്ട്. ഈ അമേരിക്കൻ ചാരൻ കൂറുമാറിയതിനെ തുടർന്ന് C I A തന്നെ ഇയാളെ തീർത്തു കളഞ്ഞതാണെന്നും പറയുന്നു. എന്തായാലും ഇന്ത്യ വളരെ വളരെയധികം ജാഗ്രതയോടുകൂടി ഈ സംഭവ വികാസം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ബംഗ്ലാദേശിൽ നടന്ന അതേസമയം തന്നെയാണ് നേപ്പാളിൽ ഇപ്പോൾ വലിയ കലാപം നടക്കുന്നത്.
പക്ഷേ ഇതില്
ചോദിച്ചോളൂ.
ഇതില് ഇന്ത്യയാണ് ഇതിന് പിന്നിൽ എന്നുള്ള സംശയം അല്ലെ കൂടുതലും ഫലപ്പെടാൻ വേണ്ടിയിട്ട് സാ-, സാധ്യത?
അതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല. പക്ഷേ പിന്നെ ഇതിൽ ഈ അവസരം അമേരിക്കയുടെ ശത്രുക്കൾ മുതലെടുത്ത്, അതായത് അമേരിക്ക ഇപ്പോൾ ഈ ഒരു താരിഫ് യുദ്ധത്തിൽ ലോകരാജ്യങ്ങളുമായിട്ട് മുഴുവൻ ഒരു വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ട അമേരിക്കയുടെ ശ്രദ്ധ മുഴുവൻ അതിലാണ്. ഇപ്പോൾ അമേരിക്ക ഇതുവരെ ഈ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങൾ മ്യാൻമാർ, നേപ്പാൾ, പിന്നെ അതുപോലെ ബംഗ്ലാദേശ്, ഇവിടെയൊക്കെ അട്ടിമറി നടത്തിക്കൊണ്ടിരുന്ന, ഇവിടെയൊക്കെ രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്ക് സോ ഇരുന്ന അമേരിക്കയ്ക്ക് തൽക്കാലം ഈ ഭാ ഈ രാജ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അമേരിക്കയിൽ ട്രംപ് വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. കാരണം ഈ ട്രംപിന്റെ താരിഫുകളെ രണ്ട് കീഴ്ക്കോടതികൾ റദ്ദാക്കി സുപ്രീം കോടതി കേസ് നടക്കുകയാണ്. അത് വളരെ നിർണായകമാണ് ആ കേസ്. മാത്രമല്ല ഇപ്പോൾ റഷ്യയും ചൈനയും ഇന്ത്യയും തമ്മിൽ യോജിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ച് പുതിയ വെല്ലുവിളികളാണ്. ആ വെല്ലുവിളികൾ നേരിടുന്നതിൽ ശ്രദ്ധ കൊടുക്കുന്ന അമേരിക്കയ്ക്ക് ഇപ്പം ബംഗ്ലാദേശിലോ അതുപോലെ മ്യാൻമാറിലോ ഒന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. ഇത് കാരണം ഇത് മുതലെടുത്ത് അമേരിക്കയുടെ ആ പ്രദേശത്ത് അമേരിക്കയെ ഓപ്പറേ അമേരിക്കയുടെ അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തിയെ ഏതോ ഒരു അജ്ഞാതൻ കൊലപ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം. അജ്ഞാതൻ ആരാ, ആരുടെ പിണിയാളാണ് ഈ അജ്ഞാതൻ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുടെയും ഭാവനയ്ക്കും അതുപോലെ നിങ്ങളുടെ അന്വേഷണ പിന്നെ എന്താണ് കഴിവുകൾക്കും വിധേയമായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താം. ഓരോരുത്തർക്കും അത് ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇതൊരു വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കാരണം ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ച പോലെ നേപ്പാളിൽ ഇപ്പോൾ ഒരു കലാപം നടക്കുകയാണ്. അതേ സമയം തന്നെയാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഈ കൊല്ലപ്പെട്ട ആ ടെറൻസ് ജാക്സൺ ആണ് ഈ പ്രദേശത്ത് ഈ നേപ്പാളിലും ഈ കലാപം തുടങ്ങുന്നതിന് അയാള് കൊല്ലപ്പെടുന്നതിന് മുമ്പ് അയാൾ അവിടെയൊക്കെ സന്ദർശിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇയാൾ പിന്നെ പിന്നീട് ധാക്കയിലുള്ള പത്രങ്ങൾ കണ്ടെത്തിയത്, എന്തായാലും അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന മാധ്യമങ്ങൾ ധാക്കയിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ലോകം ഇന്ന് തിരിച്ചറിയുന്നത്. അപ്പൊ അവർക്ക് നമ്മൾക്ക് ആദ്യമേ തന്നെ നന്ദി പറയാം. അപ്പൊ അവർ കണ്ടെത്തിയിരിക്കുന്ന ബംഗ്ലാദേശിലെ അമേരിക്കൻ അംബാസഡർ പീറ്റർ ഫാസ് എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, പേര് തെറ്റിയെങ്കിലും ക്ഷമിക്കുക. അദ്ദേഹത്തിനെ നിരന്തരമായിട്ട് ഈ ടെറൻസ് ആർവിൽ ജാക്സൺ സന്ദർശിച്ചതിന് രേഖകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇത് ഒരു അത്ര ഒരു ചെറിയ കാര്യമല്ല.
ആരോ ഇയാളെ തീർത്തു കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയ്ക്കാണെങ്കിൽ ഇത് ആകെ നാണക്കേടുമായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കാരണമാണ് അമേരിക്ക ഈ വിഷയം പുറത്തു പറയാത്തത്. കാരണം പുറത്തു പറഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് അമേരിക്ക ഉത്തരം പറയേണ്ടി വരും.
ഉം.
എന്തിനാണ് ടെറൻസ് ജാക്സൺ ധാക്കയിലെത്തിയത്? എന്തുകൊണ്ടാണ് അമേരിക്കൻ സൈന്യം പറയുന്നത് ഇദ്ദേഹം സൈന്യത്തിന്റെ ഉദ്യോഗസ്ഥനല്ലായിരുന്നു എന്നുള്ളത്? എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ പ്രൊഫൈലിൽ നിന്നും സൈന്യവുമായിട്ട് അദ്ദേഹത്തിന് ബന്ധപ്പെട്ടിട്ടിരുന്ന ഭാഗം മുഴുവൻ നീക്കം ചെയ്തത്?
ഉം.
ആരാണ് ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ വായടച്ചത് ഈ വിഷയത്തിൽ?
ഉം.
എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത് അറിയാത്തതാണോ, അതോ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാതിരുന്നതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും സമ്മർദ്ദത്തിന് വിധേയമായിട്ട് അവർ ചെയ്യാതിരുന്നതാണോ? അതൊന്നും നമുക്കറിയാൻ വയ്യ.
ഉം.
മാത്രവുമല്ല, ഈ ബംഗ്ലാ പിന്നെ ബംഗ്ലാദേശ് ഈ ധാക്കയിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇയാൾ ബംഗ്ലാദേശ് സൈന്യത്തെ പരിശീലിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ്.
ഉം.
അപ്പോൾ ബംഗ്ലാദേശ് സൈന്യത്തെ അമേരിക്ക പരിശീലിപ്പിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അമേരിക്കയും ബംഗ്ലാദേശും തമ്മിൽ സൈനിക പരിശീലനം സംബന്ധിച്ചിട്ടുള്ള കരാറുകൾ ഒപ്പുവെച്ചതായിട്ട് അമേരിക്കൻ മാധ്യമങ്ങളോ ബംഗ്ലാദേശ് മാധ്യമങ്ങളോ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിവില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ബംഗ്ലാദേശിന്റെ തലസ്ഥാന നഗരമായ ധാക്ക ഇപ്പോൾ അവിടെ ഒരു അമേരിക്കൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന് പോലും സുരക്ഷിതമല്ലാത്ത രീതിയിലേക്ക് ധാക്കയുടെ ക്രമസമാധാന പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ബംഗ്ലാദേശ് സർക്കാർ പിന്തുണയ്ക്കുന്ന ബംഗ്ലാദേശ് സർക്കാരിന് പോലും ധാക്കയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. ബംഗ്ലാദേശ് സൈന്യത്തിൽ വിവിധ വിഭാഗങ്ങൾ ഉണ്ടാകുന്നു. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇതെങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അപ്പോൾ അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് വിദേശ ചാരസംഘടനകൾ പ്രവർത്തിക്കുന്നു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അങ്ങനെ പ്രവർത്തിക്കുന്ന ചാരസംഘടനകൾ അവിടെ മാത്രം അങ്ങ് ഒതുങ്ങി നിൽക്കില്ലല്ലോ. അവര് തിരി തിരിഞ്ഞു കറങ്ങി നമ്മുടെ വടക്ക് വഴക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ കയറാം. അപ്പോൾ ഇന്ത്യ വളരെ ജാഗ്രത പാലിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് മണിപ്പൂരിലെ ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റ് കുക്കി തീവ്രവാദികളുമായിട്ട് കലാപം നിർത്താനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കുക്കികളുടെ പ്രദേശത്തൂടെ പോകുന്ന നാഷണൽ ഹൈവേയുടെ അവർക്ക് കുക്കികൾ ഏർപ്പെടുത്തിയ ഉപരോധം അവർ പിൻവലിച്ചു. നമുക്കറിയാം, ക്രിസ്ത്യാനികളായ കുക്കികൾക്ക് ആയുധവും അവർക്ക് കുരുട്ടുബുദ്ധിയും ഉപദേശിച്ചു കൊടുക്കുന്ന അമേരിക്കയുടെ സി ഐ എ ആണ്. ഇതൊക്കെ നമുക്കറിയാം. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇത് ഈ പ്രദേശത്ത് വലിയ സംഘർഷങ്ങൾ നടക്കാൻ ഇനിയും സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇന്ത്യ വളരെ ജാഗ്രതയോടെ ആയിരിക്കും ഇരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകരെ വീണ്ടും കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തായാലും ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് നമ്മളിന്ന് പങ്കുവച്ചത്.
അപ്പോൾ തൽക്കാലം നമുക്ക് ഇത് ഇവിടെ നിർത്താം.
മലയാള മാധ്യമങ്ങളൊന്നും അധികം ഈ കാര്യം പങ്കുവച്ചിട്ടില്ല. ടെറൻസ് ആർവിൽ ജാക്സൺ എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു ചാരൻ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു.
ആ,
പിന്നിൽ ചൈനയാണ്, ഇന്ത്യയാണ്, അങ്ങനെ പല പലത്തിലുള്ള ദുരൂഹതകളും സംശയങ്ങളും ഇപ്പോ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നമുക്ക് തന്നെ പങ്കുവെക്കാൻ തോന്നും സാർ. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി.
നന്ദി.